പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. കോഴിമുട്ട വെച്ച് എല്ലാത്തിന്റെ കൂടെയും സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു 5 കോഴിമുട്ട പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നിൻ്റെയും വെള്ളയും ഉണ്ണിയൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഒരു കത്തി വെച്ച് ഉണ്ണി പൊടിഞ്ഞു പോകാത്ത വിധത്തിൽ ചെറുതായിട്ടൊന്ന് വരഞ്ഞ് ഇതുപോലൊന്നങ്ങ് അടർത്തി മാറ്റിയെടുത്താൽ മതി. എല്ലാതുപോലൊന്ന് ചെയ്തെടുത്തതിന് ശേഷം വെള്ളം നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ ദാ ഉണ്ണിയൊക്കെ വേർതിരിച്ചെടുത്ത് വെള്ളം അതുപോലെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം അതിലേക്കൊരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂണോളം വലിയ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം ഇതിലേക്കൊരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 2 പച്ചമുളക് കൂടെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു 3 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാട് വഴണ്ടി കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. ഒന്നങ്ങ് വഴണ്ടി നല്ലപോലെ ഒന്ന് സോഫ്റ്റായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ സാദാ മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള നല്ലപോലെ തിളച്ചിട്ടുള്ള ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് മൂടി വെച്ച് കൊടുക്കുക. ഗ്രേവിയൊക്കെ ചെറുതായിട്ടൊന്ന് വറ്റി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ മൂടി വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ വെള്ള ആദ്യം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉണ്ണി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ മൊത്തമായിട്ട് ഉടഞ്ഞു പോവും.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചൊരു 1-2 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 1-2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ മൂടി തുറന്ന് നമുക്ക് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് മുട്ടയുടെ ഉണ്ണി ചേർത്ത് കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉണ്ണിയൊന്നും ഉടഞ്ഞു പോവാത്ത വിധത്തിൽ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ രുചികരമായിട്ടുള്ള മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കും അങ്ങനെ എല്ലാത്തിനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.